ശമ്പളം മേടിക്കണമെന്നുള്ളതല്ല, ശമ്പളം ഒപ്പിട്ട് മേടിക്കാൻ പോവുക. പാവപ്പെട്ടവൻ്റെ ദുരിതാവസ്ഥ അവർക്ക് അറിയേണ്ട കാര്യം.
ഈ പഞ്ചായത്തിൻ്റെ ചില തോന്നലുകൾ കൊണ്ട് പാർലമെൻറ്റ് വരെ പിരിച്ചുവിടാൻ പഞ്ചായത്തിന് അധികാരമുണ്ടെന്നൊക്കെയാണ് ഇവരുടെ അഹങ്കാരഭാവം.
നമ്മൾ ആ സ്ഥലം വന്ന് കണ്ടാലേ ആർക്കും ബുദ്ധിമുട്ട് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അത് ഇന്നും ഞങ്ങൾക്ക് വിഷമമുണ്ട്. വെള്ളത്തിനെ പറ്റിയാണ് ഏറ്റവും വലിയ ദുഃഖം.
പ്രത്യേക വീടുകളിൽ നല്ല മോട്ടറും കാര്യങ്ങളും AC ഫ്രിഡ്ജൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഈ കുടിവെള്ള പ്രശ്നം.
അവരോട് ഒന്നും ഇവിടെ ഒരാഴ്ച താമസിക്കാൻ പറഞ്ഞല്ലേ, എങ്കിലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
അവർക്ക്
പൈപ്പ് ലൈൻ പൊട്ടി കിടന്നിട്ട് തന്നെ നമ്മൾ ഒരുപാട് ഇവിടെ പറഞ്ഞിട്ട് ആരും പൈപ്പ് ലൈൻ പോലും ശരിയാക്കുന്നില്ല.
ഇവരെയൊക്കെ നമ്മൾ മാറി മാറി വിളിച്ച് അവർ അനങ്ങത്തില്ല. പിന്നെ അതിൻ്റെ ബന്ധപ്പെട്ട ഡിവിഷൻ ഓഫീസിൽ വിളിക്കുമ്പോഴവർ വന്ന് 19 16 വിളി.
സർക്കാരിൻ്റെ സംവിധാനമുണ്ട്, വെള്ളം വരാനുള്ളതും ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതുമായ സംവിധാനമുണ്ട്. പക്ഷേ അത് പ്രാവർത്തികമാക്കുവാനോ ജനങ്ങളിലേക്ക് എത്തിക്കുവാനോ കഴിയുന്നില്ല.
നമസ്കാരം. മുമ്പ് എവിടെയോ വായിച്ചിട്ടുണ്ട്, ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന യുദ്ധം പെട്രോളിനോ സ്വർണത്തിനോ ഒന്നും വേണ്ടിയായിരിക്കത്തില്ല, കുടിവെള്ളത്തിന് വേണ്ടിയായിരിക്കും. ആ വായിച്ച കാര്യങ്ങളൊക്കെ ശരിയാകുന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ മലയോര ഗ്രാമങ്ങളിലൊക്കെ അവസ്ഥ. ഒരു തുള്ളി വെള്ളം കിട്ടാനില്ല. ഇപ്പോൾ മാർച്ചായി, ഇനി ഏപ്രിൽ മെയ് ഉണ്ട്, 2 മാസം കൂടിയുണ്ട്. ഈ മാർച്ച് മാസത്തിൽ തന്നെ വെള്ളത്തിന് വേണ്ടി നെട്ടോട്ടം ഓടുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മുടെ മലയോര പ്രദേശങ്ങളൊക്കെ ഉള്ളത്. കാരണം ഇവിടെ കിണർ കുഴിക്കാൻ പറ്റില്ല. ആകെ ആശ്രയം സർക്കാർ കൊടുക്കുന്ന ഈ വാട്ടറാണ്. അതുപോലും ശരിയായിട്ട് കിട്ടുന്നില്ല. അവരുടെയൊക്കെ അവസ്ഥ വളരെ ഭീകരമാണ്. ചേട്ടാ, ഈ പറയുന്ന കുടിവെള്ള ക്ഷാമം ഇവിടെ ഉണ്ടോ ഈ സ്ഥലത്ത്?
ഇവിടെ കുടിവെള്ള ക്ഷാമമേ ഉള്ളൂ.
ഇത് ശരിക്കും പറഞ്ഞാൽ കടലാണിപ്പാറ അല്ലേ?
ആ അതെ, Kadalukanipara ഏരിയ.
കടലാണിപ്പാറ, കാരേറ്റ് കടലാണിപ്പാറ, കിളിമാനും കാറ്റിനും ഇടയ്ക്കുള്ള സ്ഥലം ഏരിയ.
അതെ അതെ, Kadalukanipara ഏരിയ.
ആ, ഇവിടെ നല്ല പ്രശ്നമുണ്ടല്ലേ കുടിവെള്ളത്തിൻ്റെ?
ഇവിടെ എപ്പോഴും പ്രശ്നമാണ്.
ആ
ഒരു ദിവസം ഉണ്ടെങ്കിൽ 16 ദിവസം വെള്ളം കാണുകയില്ല.
ആ, നിങ്ങളിപ്പോൾ എങ്ങനെ ജീവിക്കുന്നു വെള്ളമില്ലാതെ?
നമ്മൾ ഈ വെള്ളത്തിനെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. വെള്ളം വരുമ്പം എടുക്കും, കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി ചുമട്ട് വെള്ളം കോരും.
അത്ര ഭീകരമാണ് അവസ്ഥ.
അത്ര ഭീകരമായ
കാരേറ്റ് പോയി ആട്ടയിൽ വെള്ളം കൊണ്ടുവന്നാണ് നമ്മൾ കുടിക്കണത്.
കാര്യമായിട്ട് പോയിട്ട് ഇവിടെ നിന്ന് ഓട്ടോ വിളിച്ച് പോകും,
ആ കാരേറ്റ് ഓട്ടോ വിളിച്ച് കാരേറ്റ് പോയാണ് വെള്ളം കൊണ്ടുവന്ന് കുടിക്കണം. എന്നിട്ട് അവിടെ പോകുമ്പോൾ അവിടെയും മിക്ക ദിവസവും കാണത്തില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കഷ്ടപ്പാട്. എന്നിട്ട് പോലും ഒരു പൈപ്പ് അങ്ങോട്ടൊന്നും പൈപ്പ് ഇതുവരെ പൈപ്പ് ഇട്ട് അങ്ങോട്ടൊന്നും പൈപ്പും ഇല്ല. നമ്മൾ വർഷങ്ങളോളം കൊണ്ട് നമ്മൾ ചുമട്ടുവെള്ളം കോരിയാണ് കുടിക്കണത്. ജനിച്ചപ്പോഴേ, വർഷമല്ല ജനിച്ചപ്പോഴേ.
ഇപ്പോഴും വെള്ളം കിട്ടിയിട്ടില്ല.
ആ ഇപ്പോഴും ഇതുവരെയും വെള്ളം കിട്ടിയിട്ടില്ല.
ഈ വേനൽക്കാലം ആകുമ്പോൾ അതാണ് അവസ്ഥ.
ആ എപ്പോഴും തന്നെ വേനലല്ലെങ്കിലും എപ്പോഴായാലും ഇങ്ങനെ തന്നെ.
കൂടുതലും വേനൽക്കാലം വരുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
ഇഷ്ടം പോലെ വെള്ളമില്ലായിരുന്നു.
എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്.
വേനൽക്കാലമൊന്നുമല്ല, മഴക്കാലത്തും പ്രശ്നമാണ്
എൻ്റെ വീട് തൊട്ടടുത്ത് അടുത്ത് തന്നെയാണ്. അവിടെ ആ ഏരിയയിൽ പൈപ്പ് ലൈൻ പൊട്ടി കിടന്നിട്ട് തന്നെ നമ്മൾ ഒരുപാട് ഇവിടെ പറഞ്ഞിട്ട് ആരും പൈപ്പ് ലൈൻ പോലും ശരിയാക്കുന്നില്ല. പക്ഷേ വരുന്ന വെള്ളം അതുവഴി പൊട്ടിക്കളയുന്നുണ്ട്. അവിടെ ചെറിയൊരു കുഴി തോണ്ടി അതിൽ നിന്ന് വെള്ളം കോരി തൊട്ടടുത്തുള്ള വീട്ടുകാർ കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്ത്, എൻ്റെ വീട്ടിൽ തന്നെ എനിക്ക് കിണറുണ്ട്. എങ്കിലും വെള്ളം ഏകദേശം നല്ല ഉണക്കാപ്പം പറ്റുന്നുണ്ട്. എങ്കിലും എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഒരു 4-5 കുടിക്കാർ എൻ്റെ വീട്ടിൽ വന്ന് കോരി ഏകദേശം ഒരു അര കിലോമീറ്ററോളം കൊണ്ടുപോകുന്നുണ്ട് അവർ. എൻ്റെ വീട്ടിൽ വന്ന് കുളിച്ച് ഇത്തിരി വെള്ളവും കൊണ്ടുപോകുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്.
കൊണ്ടുപോകണം.
സാറേ. അതുപോലെ ഇവിടെ എന്തെങ്കിലും ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ 1000 പ്രാവശ്യം ഇതിൻ്റെ ബന്ധപ്പെട്ട ഓവർസീർ മുതൽ മേലോട്ടുള്ള എല്ലാ അധികാരികളെയും നമ്മൾ വിളിച്ച് പറയുന്നുണ്ട്.
ആ
അവരാരും അനങ്ങത്തില്ല. പിന്നെ ഒരു 100 പ്രാവശ്യം വിളിക്കുമ്പോൾ അവർ പറയും അവിടെ ആളില്ല, അല്ലെങ്കിൽ പണിക്ക് ആൾ വന്നിട്ടില്ല, ഇങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. പിന്നെ നമ്മൾ ഇതിൻ്റെ ബന്ധപ്പെട്ട ഇവിടുത്തെ റെസിഡൻറ്റ് അസോസിയേഷൻ്റെ ഭാരവാഹികളുണ്ട്. അവരോട് ഈ കാര്യം നമ്മൾ പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ ഇതിനുവേണ്ടി ഒരുപാട് പ്രാവശ്യം AE, overseer, AIC, എക്സിക്യൂട്ടീവിനെയൊക്കെ പല പ്രാവശ്യം വിളിച്ച് പറയുന്നുണ്ട്. പറയുമ്പോൾ വല്ലപ്പോഴായിരിക്കും കാണും വന്ന് ഒരാൾ വന്ന് തുപ്പലം വെള്ളം അടിക്കും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
സർക്കാരിൻ്റെ സംവിധാനമുണ്ട്, വെള്ളം വരാനുള്ളതും ജനങ്ങൾക്ക് കൊടുക്കാനുള്ളതുമായ സംവിധാനമുണ്ട്. പക്ഷേ അത് പ്രാവർത്തികമാക്കുവാനോ ജനങ്ങളിലേക്ക് എത്തിക്കുവാനോ കഴിയുന്നില്ല. പൈപ്പ് ഇട്ടിട്ടുണ്ട്, മറ്റേ ലൈൻ പോകുന്നുണ്ട്, പക്ഷേ വെള്ളം കുടിവെള്ളമില്ല. ഇവിടെ മനോഹരമായ പ്രദേശമാണ്, ഉയർച്ചയും താഴ്ചയുമുള്ള താഴ്വാരങ്ങളുള്ള പ്രദേശം. പക്ഷേ താഴ്വാരങ്ങളിൽ മാത്രമേ വെള്ളം കിട്ടുന്നുള്ളൂ. ഉയർന്ന പ്രദേശം, ഇത് ഉയർന്ന പ്രദേശമാണിത്. Kadalukanipara എന്ന് പറയുന്ന ഉയർന്ന പ്രദേശമാണ്. പക്ഷേ അതുകൊണ്ട് ഇവിടെ വെള്ളം കുടിവെള്ളത്തിന് പൈപ്പ് ലൈൻ ആശ്രയിച്ചാണ് ധാരാളം നിവാസികൾ കഴിഞ്ഞുകൂടുന്നത്. അവർക്കെല്ലാം തന്നെ വെള്ളം എത്തിക്കാനുള്ള പൈപ്പ് ലൈൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ എല്ലാ ദിവസവും വെള്ളം വരാറില്ല. അത് ആഴ്ചയിലൊരിക്കലോ രണ്ട് പ്രാവശ്യമോ മാത്രമാണ് വെള്ളം വരിക. അങ്ങനെ വരുമ്പോൾ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. വെള്ളം പാത്രങ്ങളിലും ഡ്രമ്മുകളിലുമൊക്കെ നിറച്ച് അവരങ്ങ് സ്റ്റോർ ചെയ്ത് വെക്കുന്നു. അങ്ങനെയാണ് അവർ കഴിഞ്ഞുകൂടുക. ഏത് വെള്ളം എന്ന് പറയുന്നത്, കുടിവെള്ളം എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ അത്യന്താപേക്ഷിതമായ ഒന്നാണ് ജീവിതത്തിൽ. പക്ഷേ അത് നിരന്തരം എത്തിച്ചേർന്നില്ലെങ്കിൽ, അതാ ഡെയിലി എത്തിച്ചേർന്നില്ലെങ്കിൽ, ദിവസം തോറും കാലത്തും വൈകിട്ടും അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും എത്തിച്ചേർന്നില്ലെങ്കിൽ വളരെ ദുഃഖകരമാണ്. അതുകൊണ്ട് സർക്കാരിനോടായാലും മറ്റ് അധികാരികളോടായാലും എന്നൊക്കെ പറയാനുള്ളത്, ഈ പ്രദേശത്തേക്ക് കടലുകാണി താളിക്കുഴി പ്രദേശങ്ങളിലേക്ക് വെള്ളം, കുടിവെള്ളം എല്ലാ ജനങ്ങൾക്കും എത്തിച്ചു കൊടുക്കത്തക്ക വിധത്തിലുള്ള സംവിധാനം ഏർപ്പെടുത്തണം.
എവിടെയൊക്കെ മലയോര പ്രദേശങ്ങളുണ്ടോ അവിടെയെല്ലാം ജലത്തിന് കടുത്ത ക്ഷാമമാണ്. ഞാൻ പോയ സ്ഥലങ്ങളിൽ അതേപോലെ മലയോര പ്രദേശങ്ങളൊന്നുണ്ട് വർക്ക് ഷൂട്ട് ചെയ്യാൻ പോയ സമയങ്ങളിൽ എന്നോട് അവർ പറഞ്ഞിട്ടുണ്ട്, ഈ വോട്ട് സമയമാകുമ്പോൾ മാത്രമാണ് ജനപ്രതിനിധികളും മറ്റുമൊക്കെ അങ്ങോട്ട് കയറി ചെല്ലുന്നത്. ചെന്ന് വോട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തിരിച്ചു പോകുന്നു. പിന്നെ അവരെ കാണണമെങ്കിൽ 5 വർഷം കഴിയണം. അവരെ ഈ ദൈനംദിനമുള്ള കുടിവെള്ള പ്രശ്നം, അതുപോലെ തന്നെ അവരുടെ വഴിയുടെ പ്രശ്നം, ഇതൊന്നും ആരും കണക്കിലെടുക്കാറേ ഇല്ല. ഈ 5 വർഷം കഴിഞ്ഞാൽ വീണ്ടും വോട്ട് ചോദിച്ച് കുന്ന് കയറി ചെല്ലും. ഇതാണ് അവസ്ഥ. അങ്ങനെയല്ലേ ചേച്ചി? ഈ നിങ്ങൾ ഇവിടെ കുടിവെള്ള സമൂഹം എത്ര ചേച്ചി പറയുന്നത് ഇവിടെ ജനിച്ച് വളർന്ന അന്ന് തൊട്ട് ഈ വിഷയമുണ്ട്.
അല്ല, നമ്മളിവിടെ വാടകയ്ക്ക് താമസമായിട്ടിന് ശേഷമാണ് ഇവിടെ വസ്തു വാങ്ങി താമസിക്കുന്നത്.
ആ
അന്ന് വാടകയ്ക്ക് ആ വീട്ടിലാണ് കിടന്നത്. അന്ന് നമ്മൾ ഈ പൈപ്പിൽ നിന്നായിരുന്നു വെള്ളം ചുമന്ന് കൊണ്ടുവച്ചുകൊണ്ടിരുന്നത്.
ആ ഉണ്ടാക്കുന്നത്.
അമ്മാവിയൊക്കെ ഉള്ളതുകൊണ്ട് അമ്മായിയുണ്ട് എനിക്ക് ചുമട്ടുള്ള ചുമന്നൂടെ.
ആ
വാൽവൊക്കെ കംപ്ലൈൻ്റായി സർജറി കഴിഞ്ഞാണ്.
ആ ഇപ്പോഴത്തെ അവസ്ഥ.
അങ്ങനെ ഇപ്പോഴ് ഞാൻ ഇപ്പോൾ എനിക്ക് പഞ്ചായത്ത് ഇവിടെ ഉള്ളവരെല്ലാം അനുവാദം തന്ന് ഓസിട്ടാണ് വെള്ളം എടുക്കുന്നത്. ഇപ്പോൾ ഒരു മാസം വെള്ളം ഇല്ലായിരുന്നപ്പോഴത്തേക്ക് ഈ ഒന്നാണ് എനിക്ക് അതിനുള്ള സൗകര്യം ഒരുക്കി തന്നത്.
ആ ആ ആ ഹോസ്പിറ്റൽ വെള്ളം എടുക്കാം, ഹോസ്പിറ്റൽ എടുക്കാൻ തന്നു.
നിങ്ങൾക്ക് സുഖമില്ലാത്തതുണ്ടല്ലേ?
ആ, ഹാർട്ടിന് വാൽവ് കംപ്ലൈൻറ്റ്. ഇപ്പോൾ ഫുള്ള്.
അതായത് പൊതു ടാപ്പിൽ നിന്ന് ഓസിട്ട് എടുക്കാൻ പറഞ്ഞല്ലേ?
ആ, അന്നൊരു ദിവസം രാത്രി വന്ന് വരണ ദിവസം വരും, അല്ലാത്ത ദിവസം വരില്ല എന്നുള്ളതേ ഉള്ളു.
എല്ലാ ദിവസവും വെള്ളം വരാറുണ്ടോ പൊതു ടാപ്പിൽ? അതല്ലേ അവർ പറഞ്ഞത്, ആകെ ഒരു ദിവസം വന്നാൽ പിന്നെ 16 ദിവസം വെള്ളമില്ലെന്ന്.
വരണ ദിവസങ്ങളിൽ വരും.
ഈ ഇടയ്ക്ക് 10 മണിക്ക് വന്നിട്ട് അപ്പോഴും തന്നെ തീർന്നു.
നമ്മൾ സാർ
ആണ് 10 മണിക്ക്
ചില ദിവസം വൈകുന്നേരം വരെ വെള്ളം കാണും.
10 മണിക്ക് വെള്ളം വന്നിട്ട് 2 കുടോ 3 കുടോ വെള്ളം അവർക്ക് കിട്ടി. നമ്മളൊക്കെ വെള്ളത്തിന് വന്നപ്പോൾ വെള്ളം ഇല്ല, തീർന്നു.
ഇല്ല
ചില ദിവസം വൈകുന്നേരം വരെ കാണും.
നമ്മളൊരു 10,000 പ്രാവശ്യം നമ്മൾ ഈ ഓവർസിന് ഒരു ലേഡിയാണ്, അവൻ്റെ തൊട്ട് മുകളിൽ AI, ഇവരെയൊക്കെ നമ്മൾ മാറി മാറി വിളിച്ച് അവർ അനങ്ങത്തില്ല. പിന്നെ അതിൻ്റെ ബന്ധപ്പെട്ട ഡിവിഷൻ ഓഫീസിൽ വിളിക്കുമ്പോൾ അവർ വന്ന് 1916 വിളി, അതായത് തിരുവനന്തപുരം കൺട്രോൾ ബോർഡിൽ അവിടെ വിളിച്ച് പറഞ്ഞാൽ വെള്ളം വരും. അവിടെ വിളിച്ച് പറയുമ്പോഴത്തേക്ക് അവർ പറയണത് ഞങ്ങൾ ഉടനെ AIC അറിയിക്കാം, AI അറിയിക്കാം എന്നിങ്ങനെ പറഞ്ഞു പോകുന്നില്ല. പിന്നെ നിവർത്തിയേട് കൊണ്ട് ചിലപ്പോൾ ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം കണ്ടിന്യൂ ആയിട്ട് വരും. പിന്നെ നാലഞ്ച് ദിവസത്തേക്ക് കാണുകയില്ല.
ആണതല്ലേ.
വീണ്ടും വീണ്ടും അങ്ങനെ ഇരിക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നാൽ അതിൽ പിടിച്ചങ്ങ് നിൽക്കും. അത് മാസങ്ങളോളം കഴിഞ്ഞാലും നന്നാക്കത്തുമില്ല. പിന്നും ആരെങ്കിലും അവർ പറഞ്ഞ ആളില്ല, പണിക്കാരെ കിട്ടാനില്ല, അല്ലെങ്കിൽ അവിടെ AI സ്ഥലത്തില്ല എന്നൊക്കെ ഇങ്ങനെ പല അഭിപ്രായങ്ങളാണ് ഈ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന്, ഓവർസിയുടെ ഭാഗത്തുനിന്ന്.
അല്ല, ഇവിടുത്തെ വിഷയം മാത്രമല്ല, ഞങ്ങൾ
സാർ, അവർക്ക് ശമ്പളം മാസം മാസം 70-50,000 രൂപ ശമ്പളം മേടിക്കണം, അവർക്ക് പോകണം. അവർക്ക് അവരുടെയൊക്കെ വീടുകളിൽ നല്ല മോട്ടറും കാര്യങ്ങളും AC-യും ഫ്രിഡ്ജൊക്കെ ഉള്ളതുകൊണ്ട് അവർക്ക് ഈ കുടിവെള്ള
അവരോട് ഒന്ന് ഇവിടെ ഒരാഴ്ച താമസിക്കാൻ പറയണമല്ലേ, എങ്കിലേ അവർക്ക് മനസ്സിലാവുള്ളൂ.
അവർക്ക്
അപ്പോൾ അവർക്ക് മനസ്സിലാവും ഈ ഇവിടെ വന്ന് താമസിക്കാൻ പറയണം.
ഇവിടെ ഒന്ന് താമസിക്കാൻ പറയണം. അല്ല, എനിക്ക് വളരെ
ശമ്പളം മേടിക്കണമെന്നുള്ളതേ, ശമ്പളം ഒപ്പിട്ട് മേടിക്കാൻ പോവുക. പാവപ്പെട്ടവൻ്റെ ദുരിതാവസ്ഥ അവർക്ക് അറിയേണ്ട കാര്യമില്ല.
ഞാനിത് ഈ ജനുവരി മാസം തുടങ്ങുമ്പോൾ തന്നെ Marunadan Malayali ഞങ്ങൾ വാർത്ത ചെയ്തിരുന്നു. അതായത് വരുന്നത് കൊടും വരൾച്ചയാണ്. കഴിഞ്ഞ വർഷവും ഞങ്ങൾ ഇതേപോലെ വെള്ളം കിട്ടാതെ അഞ്ചുതെങ്ങ് പ്രദേശം, അതുപോലെ തന്നെ ഈ തീരപ്രദേശങ്ങളും ഇത് തന്നെയാണ് അവസ്ഥ. അവിടെയും നാല് ചുറ്റും വെള്ളമാണെങ്കിലും അവർക്കാർക്കും കുടിക്കാൻ ഒരു തുള്ളി വെള്ളമില്ല. ജനുവരി മാസം ഇത് മുൻകൂട്ടി കണ്ട് Marunadan Malayali വാർത്ത ചെയ്തിരുന്നു. പക്ഷേ യാതൊരു ഫലവും ഉണ്ടായില്ല. ഇപ്പോൾ ഈ മാർച്ച് മാസം ആരംഭിക്കുമ്പോൾ തന്നെ ഈ ദുരിതമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൾക്കാർ കിലോമീറ്ററുകളോളം വെള്ളം ചുമന്ന് വീട്ടിലെത്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് ആ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി വരാതിരിക്കുന്നത് കുറച്ചുകൂടി കടുത്ത വേനലായിരിക്കും. ഏപ്രിൽ മെയ് മാസം കൂടി. ആ സമയത്ത് എന്താവുമെന്ന് അറിയില്ല. എന്തായാലും നമ്മുടെ കൂടെ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകരുണ്ട്. ചേട്ടാ, ഇതിനൊരു ശാശ്വതമായ പരിഹാരത്തിനൊരു മാർഗ്ഗമില്ലേ ഈ കുടിവെള്ള പ്രശ്നത്തിന്?
ഇതിന് ഒരു ശാശ്വത പരിഹാരമെന്നുള്ള നിലയിൽ നമ്മളെ പുളിമാത്ത് ഗ്രാമപഞ്ചായത്ത് ഇടപെട്ട് ടാങ്കറുകളിൽ വെള്ളം എത്തിക്കേണ്ട ജോലി അവർക്ക് അടിയന്തരമായി ചെയ്യണം. 10-25 കുടുംബങ്ങൾ വെള്ളമില്ലാതെ വലയുമ്പോൾ അവർ സംസ്ഥാന ഗവൺമെൻറ്റിനെയും കേന്ദ്ര ഗവൺമെൻറ്റിനെയും കുറ്റം പറഞ്ഞുകൊണ്ട് മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു രീതിയാണ്, സമീപനമാണ് ഇവിടുത്തെ പഞ്ചായത്ത് സ്വീകരിക്കുന്നത്. സാധാരണക്കാരൻ്റെ നികുതി യഥാസമയം പിരിക്കുന്ന പഞ്ചായത്തിന് അടിയന്തരമായി കുറച്ച് കുടിവെള്ളം എത്തിക്കാൻ എന്താണ് ഇത്ര പാട്? ഇവർ കാണിക്കുന്ന അഴിമതിയുടെ ശുഷ്കാന്തി ഈ കുടിവെള്ള പദ്ധതിയിൽ കാണിച്ചിരുന്നെങ്കിൽ ഈ പാവപ്പെട്ട ജനങ്ങൾ ഈ വെയിലത്ത് പൊരിവെയിലത്ത് ദേഹം തളർന്ന് വീഴുമായിരുന്നില്ല. കുടിവെള്ളം കിട്ടാതെ ജനങ്ങൾ വലയുകയാണ്. അപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ ഒരു പിടിപ്പുകേടെന്നുള്ള നിലയിൽ ഈ വിഷയം കാണേണ്ടതാണ്. കാര്യം ഒരു പഞ്ചായത്തിനെ ചുമതല, ഈ പഞ്ചായത്തിൻ്റെ ചില തോന്നലുകൾ കൊണ്ട് പാർലമെൻറ്റ് വരെ പിരിച്ചുവിടാൻ പഞ്ചായത്തിന് അധികാരമുണ്ടെന്നൊക്കെയാണ് ഇവരുടെ അഹങ്കാരഭാവം. പക്ഷേ ആ പഞ്ചായത്ത് എന്തുകൊണ്ടാണ് ഈ പാവങ്ങൾക്ക് ജനങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നില്ല എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. ഒരു പക്ഷേ പൈപ്പ് ലൈനിൻ്റെ പണി പല സ്ഥലത്തും നടക്കുന്നുണ്ട്, അതുകൊണ്ട് സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞവർ ഒഴിഞ്ഞു മാറും എന്നുള്ളതാണ്. പക്ഷേ അതൊക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ ടാങ്കർ ലോറിയിൽ ഒന്നരാടം ദിവസങ്ങളിൽ ഈ പാവങ്ങൾക്ക് വെള്ളം എത്തിക്കാൻ പഞ്ചായത്തിന് എന്താണ് ബുദ്ധിമുട്ട്? എന്തിനാണ് ഒരു പഞ്ചായത്ത്?
അല്ല, ഇവർ കണ്ടില്ലേ, അവരിവിടുന്ന് ഓട്ടോ വിളിച്ച് പോയി ഓട്ടോയിലാണ് വെള്ളം കൊണ്ടുവരുന്നത്.
അതെ അതെ, ഇവിടുന്ന് കാരേറ്റ് പോകണമെങ്കിൽ 3-3.5 കിലോമീറ്റർ ഉണ്ട്. ഒരു ഓട്ടോയ്ക്ക് 150 രൂപ കൊടുത്ത് അവർ ചിലപ്പോൾ ഒരു 2 കന്നാസ് വെള്ളമെടുക്കാൻ കാരേറ്റ് പോവുകയാണെങ്കിൽ അതിനപ്പുറത്തോട്ട് ഈ കേരളത്തിൽ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടെ പരസ്പരം രാഷ്ട്രീയക്കാരെ കുറ്റം പറയുകയാണ് ചെയ്യേണ്ടത്. പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ട് ജനങ്ങൾക്ക് വെള്ളം കൊടുക്കേണ്ടത് പഞ്ചായത്തിൻ്റെ ആവശ്യമല്ലേ? അതിനല്ലേ ഒരു പഞ്ചായത്തിനെ തിരഞ്ഞെടുക്കുന്നത്? ആ പഞ്ചായത്ത് കണ്ണുമൂടി നിന്നിട്ട് പിന്നെ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകളെ കുറ്റം പറയുകയാണ് ചെയ്യുന്നത്. സംസ്ഥാന ഗവൺമെൻറ് അറിഞ്ഞോ ഇവിടെ വെള്ളമില്ല എന്നുള്ളത്? കേന്ദ്ര ഗവൺമെൻറ് അറിഞ്ഞിട്ടുണ്ടോ? ഇല്ല. ഇത് അറിയിക്കേണ്ട ബാധ്യതയൊക്കെയാണ് ഇവിടുത്തെ പഞ്ചായത്തിനാണ്. ആ അധികാരികൾ യഥാസമയം അറിയിച്ചില്ല എന്നുള്ളതാണ്. സംസ്ഥാന ഗവൺമെൻറ്റിനെ അറിയിച്ചിരുന്നുവെങ്കിൽ താലൂക്കിൽ നിന്നും അതിന് അടിയന്തര നടപടിയെടുത്ത് കുടിവെള്ളം എത്തിക്കുമായിരുന്നു. പക്ഷേ പഞ്ചായത്ത് രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാൻ, പാവപ്പെട്ട ജനങ്ങളുടെ ജീവൻ വെച്ച് രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇത് ജനങ്ങളെല്ലാവരും മനസ്സിലാക്കണം.
ചേച്ചി, ഈ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടോ അവിടെ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
പിന്നെ ചോട്ടുള്ളതാണ് പോരണത്. ഓ,
ചൂടുവെള്ളം പോരുന്നത് ഒരുപാട് ദൂരം ചോദിക്കുന്നു
ഇവിടെ നിന്നാണ് കോരി അങ്ങ് താഴെ കൊണ്ടുപോണത്.
വെള്ളം കൊണ്ടുപോകണത്.
ഓ,
ഒത്തിരി ദൂരെ കൊണ്ട് പോണവർക്ക്
ഇപ്പം മാർച്ച് മാസം തുടങ്ങിയുള്ളൂ, ഇനി ഏപ്രിൽ മെയ് 2 മാസം വലിയ ചൂട് വരാൻ പോവുകയാണ്.
പക്ഷേ വെള്ളമൊക്കെ കൊണ്ട് പോകുമ്പോൾ നമ്മൾ മറിഞ്ഞടിച്ചൊക്കെ വീഴും. പാറയിൽ കൂടെയൊക്കെയാണ് ഇറങ്ങി പോവാൻ.
ആ,
പാറയല്ലേ ഇവിടെ വെള്ളം വറ്റും ഉണക്കാപ്പഴ്.
വെള്ളം പറ്റും.
പിന്നെ കിണറിലൊന്നും വെള്ളമൊന്നും കാണൂല നമുക്ക്.
കാലും കടയൊന്നും വയ്യാത്ത നമ്മളൊക്കെ എന്തേലും ചെയ്യാൻ.
വേല ചെയ്ത് നമ്മൾ ജീവിച്ചോളാം, നമുക്ക് വെള്ളം വേണ്ടേ?
ഞങ്ങൾക്ക് ഇന്നും വെള്ളത്തിന് ബുദ്ധിമുട്ട് തന്നെ. ഞങ്ങൾ ഇത് പൈപ്പിൽ വെള്ളം വന്നിരുന്നാൽ ചിലപ്പോൾ ഇന്ന് 2 ദിവസം കൊണ്ട് വരാതിരുന്ന് ആ 2 ദിവസം കൊണ്ട് ഇന്ന് വെള്ളം വന്ന് അന്ന് ഞങ്ങൾ ഓടി നടന്നാണ് വെള്ളങ്ങളെടുത്ത് ഞങ്ങളെ വീട്ടുകളിൽ ശേഖരിച്ച് വെച്ചേക്കുന്നത്. അത് 2-3 ദിവസത്തേക്ക്. അത് കഴിയുമ്പോൾ പിന്നെ വെള്ളമില്ല. നമ്മൾ ഇന്നും അങ്ങനെയാണ് കഴിഞ്ഞ് പോണത്. വെള്ളത്തിന് തോട്ട് കിടക്കുന്ന വെള്ളം വരെ ഞങ്ങൾ കോരിക്കൊണ്ട് ഞങ്ങൾ അപ്പുറത്തെ ഏരിയയാണ് എങ്കിലും നമ്മൾ ആ സ്ഥലം വന്ന് കണ്ടാലേ ആർക്കും ബുദ്ധിമുട്ട് പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. അത് ഇന്നും ഞങ്ങൾക്ക് വിഷമമുണ്ട്. വെള്ളത്തിനെ പറ്റിയാണ് ഏറ്റവും വലിയ ദുഃഖം. അല്ലാതെ നമുക്ക് വേറെ ഒരു ദുഃഖമില്ല, ഒരു വഴിക്കോ ഒന്നുമല്ല. ഞങ്ങൾക്ക് വെള്ളമാണ്. അവിടെ എല്ലാ കുടിക്കാർക്കും ഒരു 7-8 വീട്ടുകാർക്ക് കൂടി ഞങ്ങൾ 2 പൈപ്പുണ്ട്. ഈ 2 പൈപ്പിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമുണ്ട്. അങ്ങനെ ഓടി നടന്നാണ് വെള്ളം എടുക്കുന്നത്. അത് എന്നിട്ട് തന്നെ കഴിഞ്ഞ ആഴ്ചയിൽ പൈപ്പിൽ വെള്ളം വന്നാൽ ആ വെള്ളം എടുക്കാൻ ഞങ്ങൾക്ക് 2-3 പേർക്ക് കിട്ടി, ബാക്കിയുള്ളവർക്ക് കിട്ടിയില്ല. ആ കണക്കിനാണ് നമ്മൾ ഇന്ന് വെള്ളം എടുത്ത് തോട്ടിൽ നിന്ന് വരെ ഞങ്ങൾ വെള്ളം കോരി കൊണ്ടുവന്നാണ് ഞങ്ങളിന്ന് തുണികൾ കഴുകണം, കുളിക്കണതും കുളിക്കാനും ആറ്റിൽ വരെ പോയി കൊണ്ടുവന്ന് തുണികൾ കഴുകിയാണ് ഞങ്ങൾ കുളിക്കുന്നത്. അത്ര വെള്ളത്തിന് ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക്.
ശരി ശരിയാ ചേച്ചി, ഇതേപോലെ തോട്ടിൽ നിന്നൊക്കെ വെള്ളം കോരാണ്
തന്നെ തന്നെ. ആ തോട്ടിൽ നിന്ന് തന്നെ ആ കുഴി പോയാണ് കോരിക്കൊണ്ട് വന്ന് കുടിച്ചിട്ടുണ്ട്.
കുടിക്കുന്നത് അല്ലേ?
ആ,
അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ്.
ഞങ്ങൾ ഏരിയയിൽ വന്ന് കാണുമ്പോഴും ആർക്കും പറയാതെ തന്നെ അവർക്ക് മനസ്സിലാവും.
അത്ര പാട് തന്നെ.
ഞങ്ങൾ ഏരിയയിൽ ഈ റോട്ടിന് മറുവശത്ത്
വെള്ളം വരണമെങ്കിൽ സാറ് വന്ന്
അല്ല, ഇവിടെ മാത്രമല്ല, ഈ മലയോര പ്രദേശങ്ങളിലെല്ലാ വിഷയമാണ്
വന്നു കഴിഞ്ഞാൽ
ആ കണ്ട വന്ന് നോക്കി വെള്ളത്തിന് കിണറ്റിലുണ്ടെങ്കിൽ സാറ് പറഞ്ഞാൽ മതി.
എല്ലായിടത്തും എല്ലായിടത്തും.
വറ്റി ഇല്ല, കുടിക്കാൻ പോലും ഇല്ല, അത്ര നിവൃത്തിയില്ല. വല്ലരും വീട്ടുകളിൽ ചിലപ്പം മുഞ്ഞുകൾ വലിച്ചിറക്കി വെക്കണ കാണും.
ഒരു കൂടിപ്പോയ കുടിവെള്ളം ഒരു കലം വെള്ളം തരും.
സത്യമാണ്.
അതിന് കൂടുതൽ നമുക്ക് വേറൊരു വീട്ടിൽ ചെന്ന് ഈ ഉണക്ക സമയത്ത് വെള്ളം എടുക്കാൻ പറ്റില്ല. ഇന്നതാ ഇപ്പം പൈപ്പിനൂട്ടിൽ ആൾക്കാർ വന്ന് ക്യൂ നിൽക്കുകയാണ്. അത് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അങ്ങനെയാണ്, അത്ര വെള്ളത്തിന് ബുദ്ധിമുട്ടാണ്.
വെള്ളം കിട്ടൂല സാറേ. അത് ഉണക്കാപ്പുറത്തേക്ക് ഭയങ്കര പാടാണ്. ഇവിടെ നിന്നൊക്കെയാണ് കോരി കുന്നു കൊണ്ട് പോവുകയും എടുക്കുകയും ചെയ്യണത് വെള്ളം. അത്ര നിവൃത്തിയാണ്. ആ കടയും കാലും വയ്യാത്തവരൊക്കെ എന്തൊരു ചെയ്യുമെന്ന് പറയും.
വെള്ളത്തിൽ പ്രശ്നമുണ്ടോ ഇവിടെ?
ആ ഉണ്ട്, ആ ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
വറ്റാറായി, നമുക്ക് വറ്റാറായി, വെള്ളം വറ്റാറായി.
ചേറായി,
ഈ കണക്കിന് പോകണമെങ്കിൽ ഇതേപോലെ ആവും.
വെള്ളം കിട്ടത്തില്ല.
ആ ഇപ്പം ഈ കഴിഞ്ഞ വർഷം വലിയ കുഴപ്പമില്ലായിരുന്നു.
കഴിഞ്ഞ വർഷം വിഷയമുണ്ടായിരുന്നോ?
ഇത്തിരി പൈപ്പിൽ നിന്നും കൂടെയൊക്കെ എടുത്തപ്പോൾ തികഞ്ഞു. പിന്നെ അതിന്റെ മുന്നേയൊക്കെ ഈ മഴ ഉണ്ടായിരുന്നല്ലോ ഇടയ്ക്ക്, ഇഷ്ടംപോലെ മഴ ഉള്ളതുകൊണ്ട് പറ്റിയില്ല, വലിയ കുഴപ്പം.
വലിയ കുഴപ്പമില്ലാതെ പോയി.
ഇപ്പോൾ വേനൽ മഴയും പെയ്തില്ല, വെള്ളവുമില്ല.
അമ്മ എന്താ വെള്ളത്തിനോട് അടികൂടി കാര്യമൊക്കെ പറഞ്ഞു നേരത്തെ?
വെള്ളത്തിന് ഈ കണക്കിന് അടിയാവും. അപ്പോൾ പണ്ടൊരിക്കൽ എല്ലായിടത്തും വെള്ളം പറ്റിയല്ലേ എൻ്റെ വീട്ടിക്ക്. അപ്പോഴിവിടെ പൈപ്പിൻ്റെ ചോട്ടിൽ 3-4 ദിവസത്തേക്ക് മുമ്പേ കൊണ്ടിട്ടേക്കും. ഒന്നരാടെ 2-3 ദിവസം കൂടുമ്പോഴാണ് വെള്ളം വരണത്. അപ്പോൾ പാത്രങ്ങൾ കൊണ്ടിട്ടിട്ട് മാറ്റി വയ്പ്പും എടുപ്പും ഒരു ബഹളമാണ്. ആ
നിങ്ങളെല്ലാം വീട്ടിൽ ഇവിടെ പ്രശ്നമുണ്ടോ?
അവർക്ക് വെള്ളമില്ല,
കുടിവെള്ള പ്രശ്നം?
എനിക്ക് കിണറില്ല,
ആ
കിണറില്ല, ഒന്നുമില്ല.
വേറെ ഒന്നുമില്ല, പറയാനൊക്കില്ല. വെള്ളം പൈപ്പിൽ വെള്ളം വന്നാൽ അടുത്ത വീട്ടുകാർ ഹോസ് കൊണ്ടിട്ട് എടുക്കും. പിന്നെ അവരെ എടുത്ത് തീർന്നാലേ എനിക്ക് എടുക്കാനൊക്കുള്ളൂ. ഞാൻ ഒരുത്തിയാണുള്ളത്, എനിക്കൊത്തിരി വെള്ളം കിട്ടൂല. ഞാൻ അഥവാ ജോലിക്ക് പോയിട്ട് വരണമെങ്കിൽ വരുമ്പോഴത്തേക്ക് അത്രയും ഊറ്റിയെടുക്കാം. എവിടെയൊക്കെ പാത്രം ഉണ്ടോ അവിടെ അത്രയും ഊറ്റിയെടു വെച്ചേക്കും. ഒരു തുള്ളി വെള്ളം എനിക്ക് കിട്ടൂല. ഞാൻ പിന്നെ അയൽവക്കത്ത് വീട്ടിൽ പോയി എടുക്കണം.
കിണറില്ല.
എൻ്റെ കാര്യം വലിയ കഷ്ടമാണ്.
കിണറില്ല അവർക്ക്.
കിണറില്ല. ചേച്ചിക്ക് അവിടെ എങ്ങനെയാണ്?
നമുക്ക് വെള്ളം ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴുണ്ട്.
ഇപ്പം കിണർ ഒഴിച്ച് വെള്ളമുണ്ട്, വെള്ളമുണ്ട്.
ഇപ്പോഴാണ് കുഴിച്ചത്. പിന്നെ 7 തൊടിക്ക് വെള്ളം കണ്ട് ഇപ്പം 3 തൊടിയും കൂടെ കുഴിച്ച് അങ്ങനെ 10 തൊടി. പക്ഷെ ഇപ്പം 2 തൊടിക്കകത്തേ വെള്ളമുള്ളൂ.
വേണ്ട, ഇത്രയും ഉണക്കല്ലേ കളെ, മഴ വേനൽ മഴ പെയ്തില്ലല്ലോ,
വേനൽ തുടങ്ങിയുള്ളൂ,
തുടങ്ങിയതേ ഉള്ളൂ. അന്നേരം മരുമോൻ പറയുന്നത് വെള്ളം വറ്റുന്നെങ്കിൽ നമുക്കൊന്നും കൂടെ
അതിനാണിപ്പോൾ ഇത്ര.
കുഴിക്കാം.
കുഴിക്കാമെന്ന്.
അല്ലാതെ സർക്കാർ വെള്ളം തരത്തില്ല.
സർക്കാർ ഇതുവരെയും കൊണ്ട് തരില്ല.
സർക്കാരിന് വേണ്ട, പിന്നെ പൈപ്പ് കൂടെ
പക്ഷേ പൈപ്പൊക്കെ കൊണ്ടിട്ടേക്കുന്നു. പക്ഷേ അത് ഈയിടെ ഇങ്ങ് നടക്കുമെന്ന് തോന്നുന്നില്ല.
പൈപ്പിട്ടപ്പോ അല്ലേ കൂടെ വെള്ളം വരണ്ടേ?
മീറ്റർ വെച്ചിട്ടില്ല കേട്ടോ, മീറ്ററൊന്നും കൊണ്ട് വെച്ചിട്ടില്ല. മറ്റുള്ള പണികളൊക്കെ അവർ ചെയ്ത്.
എല്ലാമൊക്കെ വച്ച് ഇനി ടാപ്പിടണം.
ചാവിടണോ?
അതിന് കുറ്റൂട്ടിലാണ് ഇതിൻ്റെ ഇതൊക്കെ കെട്ടണത്.
ആ
അവിടെ ഒന്നും ആയില്ല, 6 മാസം ആകുമെന്നൊക്കെ പറയണം.
ഇപ്പൊ വേനൽ കഴിഞ്ഞിട്ടെങ്കിലും ശരിയാവും.
എവിടെ
ഒന്നും അറിയാൻ വയ്യാക്കളെ, പിന്നെ എന്നെങ്കിലും കിട്ടും.
അതൊന്നും ശരിയൊന്നും ആവുകയൊന്നുമില്ല ഈയിടെ അങ്ങ്.
പിന്നെ ഇത് ഇവിടെ വരണ വെള്ളം അവിടെ ഒരു ടാങ്കുണ്ട്, വാട്ടർ സപ്ലൈ ടാങ്കുണ്ട്.
വെള്ളം വന്നില്ലല്ലോ ഇതിലെ.
അല്ല, നമുക്കല്ലാതെ ഒരു പൊട്ട പൈപ്പുണ്ട്.
അല്ല, അല്ലാതെ നേരത്തെ ഉള്ളൊരു പിന്നെ പൈപ്പുണ്ട്.
ആ ശരി.
അത് വെള്ളം അടിച്ച് ഇനി മേലെ കടലാണിപ്പാറയിൽ പോയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങിയാണ് വരണത്.
ഈ മൂട്ടിൽ
ആ അതല്ല, ഈ ടാങ്കിലെ വെള്ളം കല്യാണിപ്പാറ പോയിട്ട് അവിടെ നിന്നാണ് കറങ്ങി ഇങ്ങി വന്ന് നമുക്ക് എല്ലാവർക്കും കിട്ടണത്.
കടലണിപ്പറ ഞങ്ങൾ പോയിരുന്നു, അവിടെ വെള്ളമില്ല. അവിടെ വെള്ളമില്ല. ശരി.
അപ്പോൾ ഉണക്കാകുമ്പോൾ വെള്ളം കുറയുമ്പോൾ
കടലാണിപ്പാറ ഉള്ളവർക്ക് വെള്ളം കിട്ടുന്നില്ല, പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് കിട്ടുന്നത്?
ഇവിടെ ഒന്നിരാടം ഒന്നിരാടമാണ് ഇവിടെ പമ്പ് ചെയ്യണത്. ഇവിടെ പമ്പ് ചെയ്യണ ഒന്നിരാടം ഒന്നിരാടമാണ്.
ഈ മലമുകളിലൊക്കെ വെള്ളം കിട്ടാത്ത സ്ഥലത്ത് പോലും ഇങ്ങനെയുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതായത് രണ്ട് ദിവസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു വെള്ളം ഇങ്ങനെ പൊട്ടി ഇങ്ങനെ ഒലിച്ച് റോഡിൽ കൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വെള്ളം പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഞങ്ങളിപ്പോൾ പറയുന്ന അവിടെയൊക്കെ പോകുമ്പോൾ ആൾക്കാർ തലച്ചുമടായി വെള്ളം ചുമക്കുന്നത്. രണ്ട് രണ്ട് വിപരീത കാഴ്ചയാണ്. ഒരു കാര്യം കൂടിയുണ്ട്, ലോക്സഭാ ഇലക്ഷനാണ് വരാൻ പോകുന്നത്. ഓരോ സ്ഥാനാർത്ഥികളും രാഷ്ട്രീയക്കാരുമൊക്കെ വോട്ട് തേടി ഈ മലമുകളിലേക്ക് വീണ്ടും വീണ്ടും കയറേണ്ടി വരും. അപ്പോൾ അവരെ കാത്തു നിൽക്കുന്നത് ഈ പറയും പോലെ വെള്ളമില്ലാത്ത ഒഴിഞ്ഞു പാത്രങ്ങളുമായി പൈപ്പിൻ്റെ മുന്നിൽ ക്യൂ നിൽക്കുന്ന വീട്ടമ്മമാരായിരിക്കും. അപ്പോൾ അവരുടെ പ്രതികരണം താങ്ങാനുള്ള കരുത്ത് കൂടി ഈ രാഷ്ട്രീയക്കാർക്ക് ഉണ്ടാവണം. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ JPക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.